മീനുവിന്റെ പുതിയ വിശേഷം ആഘോഷമാക്കി അർജുൻ. എല്ലാവർക്കും MNP ടോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കാതോട് കാതോരം പുത്തൻ പ്രൊമോ പ്രേക്ഷകരെ ഒന്നടങ്കം ആവേശം കൊള്ളിക്കുന്ന അല്ലെങ്കിൽ സന്തോഷത്തിലാക്കുന്ന ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ അർജുൻ്റെയും മീനുവിൻ്റെയും വിവാഹ വാർഷിക ദിനം തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മാനം വാങ്ങലും വിഷ് ചെയ്യലും ആ ഒരു സന്തോഷം തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ ആദ്യം തന്നെ കാണിക്കുന്നത്. പിന്നെ നമ്മുടെ ഗൗതം അഖിലയ്ക്ക് വേണ്ടി നമ്മുടെ അമ്മയോടും പെങ്ങളോടും പോരാടാൻ തന്നെ തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. നമ്മുടെ അഖിലയും മീനുവും തമ്മിൽ ഇപ്പോൾ നമ്മുടെ പിള്ളേർക്ക് ട്യൂഷൻ എടുക്കാൻ തുടങ്ങിയിരിക്കുന്ന കാര്യം നമ്മളെല്ലാം തന്നെ കണ്ടു കാണും. അപ്പോൾ അത് മുടക്കാനായി നമ്മുടെ കാഞ്ചനയും അമ്മയും പല വഴികളും നോക്കുന്നുണ്ട്. ഒച്ചത്തിൽ പാട്ട് വെക്കുന്നതൊക്കെ കാണാം. കാഞ്ചനയ്ക്കും അമ്മയ്ക്കും അവസാന മുന്നറിയിപ്പും ഗൗതം കൊടുക്കുന്നതും പ്രൊമോയിൽ കാണുന്നുണ്ട്. വേറൊന്നുമല്ല, ഇനി ട്യൂഷൻ മുടക്കാൻ വല്ല പണികളും ചെയ്താൽ ഗൗതമിന്റെ പ്രതികരണം ഇതിലും വലുതായിരിക്കുമെന്ന് പറയുന്ന ഒരു സീനും തന്നെ നമ്മുടെ പ്രൊമോയിൽ കാണുന്നുണ്ട്. ഇതൊക്കെ കേട്ട് നമ്മുടെ മീനുവും അഖിലയും അവിടെ നിന്ന് മാറി നിന്ന് ചിരിക്കുന്ന ആ ഒരു രംഗവും തന്നെ നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കും. ശേഷം നമ്മുടെ അർജുനും മീനുവും കേക്കെല്ലാം കട്ട് ചെയ്ത് വീട്ടുകാരെല്ലാവരുമായി ഇങ്ങനെ ആ ഒരു സന്തോഷം ആഘോഷമാക്കുന്നത് തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി അവരുടെ ആ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി ദിന ആഘോഷവും അതിനിടയിൽ നമ്മുടെ കാഞ്ചനയും അമ്മയും എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അതിനായി കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.